ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ഉരുൾപൊട്ടലുണ്ടായ ഭാഗമൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ട് അവിടെയായിട്ട് കാണാം നമുക്ക്. നമസ്കാരം. Nilambur ഇൽ നിന്ന് ഒരൊറ്റ ബസ് മാത്രം സർവീസ് നടത്തുന്ന Malappuram ത്തിന്റെ ഗവി എന്നറിയപ്പെടുന്ന Kakkadampoyil ലേക്ക് ഒരു യാത്ര പോകട്ടോ നമ്മൾ. സമയം ഇപ്പം 3:30 കഴിഞ്ഞു. എല്ലാ ദിവസവും വൈകിട്ട് 4:20 ഒരു ബസ്സുണ്ട്. ആ ബസ്സിന് പോകാനാണ് നമ്മുടെ പ്ലാന്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ KSRTC ഡിപ്പോയുടെ അടുത്താട്ടോ. അതായത് Nilambur KSRTC ഡിപ്പോയുടെ അടുത്ത്. നമുക്ക് ഈ കാണുന്ന വഴി നേരെ പോയി കഴിഞ്ഞാൽ KSRTC സ്റ്റാൻഡാണ് വരുന്നത്. അപ്പം അവിടുന്ന് 4:20 ഈ വണ്ടി പുറപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Nilambur ഇൽ നിന്ന് Kakkadampoyil ലേക്കുള്ളൊരു അടിപൊളി യാത്രയായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സമയം ഇപ്പോൾ 3:30 കഴിഞ്ഞിട്ടുള്ളൂ. നമുക്ക് ഇനി ഒരു മുക്കാൽ മണിക്കൂർ ടൈമുണ്ട്. നമുക്ക് ആദ്യം സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഈ ഒരു കാണുന്ന വഴിയാണ് നമുക്ക് സ്റ്റാൻഡിൻ്റെ സൈഡിലേക്ക് പോകേണ്ടത്. നമ്മളിതാ KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഭാഗത്താണ് Nilambur KSEB ഒക്കെ വരുന്നത്. നമുക്കിത് അവിടെ ബോർഡ് കാണാം. അതുപോലെ ഇതിലെ അങ്ങോട്ട് കുറേ വക്കീൽ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ കോടതിയൊക്കെ വരുന്നത്. നമ്മളെങ്ങനെ സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു കട ഉണ്ടല്ലേ, ഇതൊരു ഹോട്ടലാട്ടോ. ഇത് തുറന്നിട്ടൊന്നുമില്ല, നല്ല അടിപൊളി പഴയ മോഡലൊരു ഹോട്ടൽ കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് ഇതാ ഒരു മരമൊക്കെ കാണാം നമുക്ക്. ഓപ്പൺ അല്ല, ഒന്നും തുറന്നിട്ടില്ല കേട്ടോ. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഹോട്ടലത്തെ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇതാ സ്റ്റാൻഡിൻ്റെ പുതിയ പണിയൊക്കെ നടക്കുന്ന ബിൽഡിങ് കാണാം കേട്ടോ നമുക്കിവിടെ. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ കാലമായിട്ട് ഇത് തുടങ്ങിയിട്ട് തീരാനായിട്ടൊന്നുമില്ല. നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് വന്നേക്കാട്ടോ. നമ്മൾ നേരത്തെ നിന്നതൊക്കെ ആ ഒരു സൈഡിലായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേക്കാണ്. ഏകദേശം സ്റ്റാൻഡിൻ്റെ മുന്നിലേക്ക് എത്തി നമ്മൾ. അങ്ങനെ നമ്മളിതാ സ്റ്റാൻഡിനകത്തേക്ക് കയറിയ കേട്ടോ. നമ്മളിതാ ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെയായിരുന്നു വന്നത്. നമുക്ക് പോകാനുള്ള വണ്ടി ഇതാ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പെട്രോളൊക്കെ അടിച്ച് ഡീസലൊക്കെ അടിച്ച് ആ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. ഇപ്പം അത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കേട്ടോ. കറക്റ്റ് 4:15 നമ്മുടെ Nilambur സ്റ്റാൻഡിൽ നിന്ന് എടുക്കും. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു ഭാഗത്തേക്കായിട്ടൊരു കുഞ്ഞ് കടയൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ആ പണി നടക്കുന്ന ഭാഗം ഈ ഒരു ഭാഗത്തു നിന്നും കാണാം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ വണ്ടി വരട്ടെ. നമുക്ക് പോകാനുള്ള വണ്ടി ഇതാ അവിടെ കൊണ്ടുവന്നിട്ടു കേട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക് Kakkadampoyil, ഇടിവണ്ണ, മൂലേപ്പാടം, മകമ്പാടം വഴി കോഴിപ്പാറ. കോഴിപ്പാറ കേട്ടോ ലാസ്റ്റ് സ്റ്റോപ്പ്. നമ്മൾ Kakkadampoyil വരെ പോകുന്നുള്ളൂ. അതായത് Kakkadampoyil നിന്നൊരു 2-3 കിലോമീറ്ററും കൂടെ കോഴിപ്പാറയിലോട്ട്. അപ്പോൾ അതാ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കറക്റ്റ് 4:15 എടുക്കും കേട്ടോ വണ്ടി. 4:10 ആയി. നമുക്കെന്തായാലും ഉള്ളിലേക്ക് കയറാം. നമ്മളിതാ ഫ്രണ്ട് സീറ്റിലേക്കാണ് ഇരുന്നു കേട്ടോ വണ്ടിയിൽ. ഇവിടെ നിന്നൊന്നും ആൾ തന്നെ കയറാനില്ല. ഇനി ഇവിടുന്ന് നേരെ പോകുന്നത് പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് കേട്ടോ. അതായത് Nilambur പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക്. അവിടുന്ന് ഇനി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. സമയം 4:20 കഴിഞ്ഞിട്ടോ. നമ്മളിത് അങ്ങനെ KSRTC സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്ത് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മളിതാ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാട്ടോ പോകുന്നത്.
യെസ്, നമ്മളിതാ അങ്ങനെ റൈറ്റിലേക്ക് പതുക്കെ തിരിയുന്നു. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ വണ്ടിക്കകത്ത്. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇതാ പോകുന്നത്. നമുക്കിതാ ലെഫ്റ്റ് സൈഡിലേക്കൊരു വഴിയാണ് കേട്ടോ. അത് നമ്മുടെ മഞ്ചേരി പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇതാ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ വഴി. ഇതാ ഈ ഒരു വഴി കേട്ടോ. ഒരുപാട് വണ്ടികളൊക്കെ അതിൽ പോകുന്നുണ്ട്. ആ വഴി നമ്മുടെ പെരിന്തൽമണ്ണ മഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ്. നമുക്ക് പോകേണ്ടത് റൈറ്റിലേക്കാട്ടോ. അതായത് ഊട്ടി റോഡിനാണ് നമുക്ക് പോകേണ്ടത്. യെസ്, നമ്മളിവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് പോകും. ഇപ്പോൾ നമ്മളിതാ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മളിവിടുന്ന് നേരെ പോകുന്നത് പ്രൈവറ്റ് സ്റ്റാൻഡിലേക്കാട്ടോ. അവിടെ ഒരു 5 മിനിറ്റ് ടൈം ഉണ്ടാവും നമുക്ക്. നമ്മളീ പോകുന്ന ബസ് തന്നെ ദിവസം 3 സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ ഈ Kakkadampoyil ഭാഗത്തേക്ക്. ഒന്ന് രാവിലെ 7 മണിക്കും, പിന്നെ ഉച്ചയ്ക്ക് 11:15-ന്, പിന്നെ വൈകിട്ട് 4:15-ന് പോകുന്ന ഈ ഒരു ട്രിപ്പ് കേട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് എത്തി. കുറച്ച് ദൂരം മുന്നിലേക്ക് വന്നപ്പോഴേക്കും നമ്മളിതാ സ്റ്റാൻഡിലേക്ക് കയറുക കേട്ടോ. ഇവിടുന്ന് റൈറ്റിലേക്കാണ് സ്റ്റാൻഡിലേക്ക് കയറേണ്ടത്. Nilambur private stand. ഈ കാണുന്നതാണ് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡ് കേട്ടോ. വണ്ടി ഇത് അവിടെ നിർത്തിയേക്കാണ്. ഈ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും ഇവിടെ നിന്ന് എടുക്കുക. ഇവിടുന്ന് വലിയ ആളൊന്നും കാണുന്നില്ല കേട്ടോ കയറാൻ. എന്തായാലും നമുക്ക് നോക്കാം. സമയം 4:38. നമ്മളിതാ സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ട് വണ്ടി സ്റ്റാൻഡിൽ നിന്ന് ഇപ്പം എടുക്കും. ഇവിടുന്ന് Kakkadampoyil വരെ ഒരാൾക്ക് ചാർജ് വരുന്നത് 38 രൂപ കേട്ടോ. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. Nilambur പ്രൈവറ്റ് സ്റ്റാൻഡ് വണ്ടി ഇതാ ഇപ്പം എടുക്കും ഇവിടുന്ന്. സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ചന്തക്കുന്ന് ഭാഗത്തേക്ക് കേട്ടോ. അവിടെ ഒരു സ്റ്റാൻഡുണ്ട്. അവിടെയും കൂടെ കയറി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. ഈ ഭാഗത്തേക്കായിട്ട് നമുക്ക് കുറേ ഓട്ടോകളൊക്കെ കാണാം. നമ്മളിതാ ഇങ്ങനെ Nilambur ടൗണിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു കയറ്റമൊക്കെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ.
Nilambur സ്റ്റാൻഡിൽ നിന്ന് വണ്ടിയിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ കയറി കേട്ടോ. നമുക്കിതാ സീറ്റിലൊക്കെ കാണാം, അത്യാവശ്യം ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്. മാക്സിമം അകമ്പാടം വരെ നമുക്ക് വലിയ തിരക്കൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫ്രീ ആയിരിക്കും. സമയം കറക്റ്റ് 4:50 ആയപ്പോഴേക്കും നമ്മളിതാ ചന്തക്കുന്ന് സ്റ്റാൻഡിലേക്ക് എത്തി കേട്ടോ. വണ്ടി ഇതാ ചന്തക്കുന്നിലേക്ക് കയറുന്നത്. ഇവിടുന്ന് പെട്ടെന്ന് എടുക്കട്ടോ വണ്ടി. ഇവിടെ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റൊക്കെ ടൈമുള്ളൂ. ചന്തക്കുന്ന് സ്റ്റാൻഡ്. നമ്മളിതാ ചന്തക്കുന്നിൽ വണ്ടി എടുത്തിട്ടോ. ചന്തക്കുന്ന് സ്റ്റാൻഡിൽ നിന്ന് ഇതാ വണ്ടി ഇറക്കുന്നത്. നമ്മളങ്ങനെ റൈറ്റിലേക്ക് തിരിഞ്ഞ് ഇപ്പം കയറും. നമുക്കിതാ ഇവിടുന്ന് ലെഫ്റ്റിലേക്കാട്ടോ പോണത്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വഴിക്കടവ്, നാടുകാണി, ഗൂഡല്ലൂർ ആ ഭാഗമാണ്. നമുക്കിതാ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് ഈ ഒരു സൈഡിലേക്കാട്ടോ പോകേണ്ടത്. ഇനി ഇവിടെ അങ്ങോട്ട് നല്ല അടിപൊളി റോഡും നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ്. ചെറിയ ചെറിയ ബ്ലോക്കുകളാണെല്ലാം. ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് നമ്മുടെ ചാലിയാർപ്പുഴ കാണാം കേട്ടോ. ഇത് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കിതാ നല്ല ഹൈറ്റിൽ മലകളൊക്കെ കാണാം കേട്ടോ. കോടയിൽ മൂടി കിടക്കുന്ന മലകൾ. അങ്ങനെ നമ്മൾ മയിലാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താറായിട്ടോ. ഈ ഒരു മയിലാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴേക്കും അത്യാവശ്യം പാടശേഖരങ്ങളും അതുപോലെ നല്ല കൃഷി ഏരിയകളും ഈ ഭാഗത്തായിട്ട് സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഗ്രാമമാണ് ഈ കാണുന്നത്. ഒരുപാട് വീടുകളൊക്കെ കാണാം. അതുപോലെ ഒരു സൈഡ് മൊത്തം റബ്ബറാട്ടോ ഇവിടെ. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. നമ്മളിതാ ഒരു ഫോറസ്റ്റിലൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ മണ്ണുപ്പാടം എന്ന് പറഞ്ഞ സ്റ്റോപ്പിലെത്തിട്ടോ. മണ്ണുപ്പാടം, അടുത്തത് അകമ്പാടം. ഇതൊക്കെ ചെറിയ ചെറിയ ടൗണുകളാട്ടോ ഈ ഒരു റൂട്ടിലുള്ള. അങ്ങനെ മണ്ണുപ്പാടത്തു നിന്ന് വണ്ടി എടുത്തു. ഈ ഒരു ബിൽഡിംഗ് ഒക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ബിൽഡിങ്ങുകളാണ്.
നമ്മളിത് ആ കാടിനകത്തൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡ് ഫോറസ്റ്റ് ഓഫീസും അതുപോലെ നല്ല കാടും കേട്ടോ. രണ്ട് സൈഡിലേക്ക് കാട് കാണാം നമുക്ക്, മുളങ്കാടുകളൊക്കെ ആയിട്ട് ഒരു കാടിനകത്ത് കൂടെയുള്ള നല്ല അടിപൊളി യാത്ര കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ ഈ ഒരു യാത്ര. നമ്മളങ്ങനെ അകമ്പാടം ടൗണിലേക്ക് എത്തി. അകമ്പാടം ഈ കാണുന്ന കേട്ടോ ഇവിടെ കാണാനുള്ള ഏറ്റവും വലിയൊരു ടൗൺ എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ടെല്ലാം ചെറിയ ചെറിയ ടൗണുകളും അതുപോലെ നല്ല അടിപൊളി കാടൊക്കെയാണ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ ആഢ്യൻപാറ വാട്ടർഫാൾസിലേക്കൊക്കെ തിരിഞ്ഞു പോകേണ്ടത് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അകമ്പാടത്തു നിന്നും വണ്ടിയെടുത്ത് പോവുകയാണ്. വണ്ടി ഇപ്പോൾ അത്യാവശ്യം കാലിയായി കേട്ടോ, തിരക്കൊക്കെ അത്യാവശ്യം ഒഴിഞ്ഞു. നമുക്കിത് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരുപാട് കൃഷി ഏരിയകളൊക്കെ കാണാം കേട്ടോ. പാടവും കവുങ്ങും തെങ്ങും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി കൃഷി ഏരിയകൾ. അതുപോലെ അതിനപ്പുറത്തേക്ക് കാണുന്നതൊക്കെ നല്ല ഹൈറ്റിൽ മലകളാട്ടോ. നമുക്ക് ഈ ഒരു വണ്ടിയിലായതുകൊണ്ട് കാണാത്തതാണ്. അതുപോലെ ഈ ഒരു ഗോപ്രോ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് അങ്ങോട്ട് സൂം ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ നമ്മുടെ കുരിശുപാറയുടെ ഒക്കെ മുകളിൽ നിൽക്കുമ്പോൾ, അതായത് ഓം കുരിശുപാറയുടെ ഒക്കെ മുകളിൽ നിൽക്കുമ്പോൾ കാണുന്ന ആ ഒരു വനമേഖലയൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളാണ്, ഒരുപാട് ഏരിയ കേട്ടോ. അതുപോലെ അടുത്തെന്ന് പറയുന്നത് ഇടിവണ്ണ എന്ന് പറഞ്ഞ ടൗണാട്ടോ. ഇതാ നമുക്ക് ഒരുപാട് ഓട്ടോകളൊക്കെ കാണാൻ ഒരു കുഞ്ഞു ടൗണാട്ടോ ഈ ഒരു ഇടിവണ്ണ എന്ന് പറയുന്നത്. നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മളങ്ങനെ ഇടിവണ്ണ എന്ന് പറഞ്ഞ ടൗണിലേക്ക് എത്താറായിട്ടോ. നമുക്കിതവിടെ കൊച്ചു കൊച്ചു വീടുകളൊക്കെ കാണാം, നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ വൈലാശ്ശേരി ക്ഷേത്രം കേട്ടോ. പ്രസിദ്ധമായ വൈലാശ്ശേരി പൂരമൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് താഴെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ ഓംകുരിശുപാറയിലേക്കൊക്കെ കയറുന്നത്. അതുപോലെ കുറച്ച് മുന്നിലേക്ക് കൂടി പോയി കഴിഞ്ഞാൽ റൈറ്റിലേക്കൊരു വഴി കാണും കേട്ടോ. ഒരു തോട്ടത്തിനകത്തൂടെ ഞാൻ കാണിച്ചു തരാം. യെസ്, ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് കാണാം കേട്ടോ. ഈ ഒരു വഴിയാണ് നമുക്ക് കുരിശുപാറയിലേക്ക് കയറേണ്ടത്. നമ്മളിതാ ഇവിടെ ഒന്നും ആളെ ഇറക്കാനൊന്നുമില്ല കേട്ടോ, നമ്മൾ നേരെ പോവുകയാണ് ഇവിടുന്ന്. നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. ഇതാ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് കുരിശുപാറ കാണാം കേട്ടോ. ആ കാണുന്നതാണ് കുരിശുപാറ. അതിന് മുകളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ, അതൊക്കെ കാണാം നമുക്ക്. ക്യാമറയിൽ അത്ര ക്ലിയർ അല്ല കേട്ടോ. ഇതാ വീണ്ടും രണ്ട് സൈഡ് കാട് തുടങ്ങി, കാടും റബ്ബർ തോട്ടങ്ങളൊക്കെ ആയിട്ട് അടിപൊളി കാഴ്ചയാട്ടോ. ഈ ഒരു ഭാഗത്തൂടെ ആയിട്ട് ഇതാ ഒരു കുഞ്ഞരുവിയൊക്കെ ഒഴുകുന്നു കേട്ടോ. അതുപോലെ അങ്ങോട്ട് മല കാണാം നമുക്ക്. മൊത്തം തെങ്ങും കവുങ്ങ് വാഴ അങ്ങനത്തെ കൃഷി ഏരിയകളൊക്കെ കേട്ടോ. നല്ല അടിപൊളിയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ ഒരു കുരിശടിയൊക്കെ കാണാം.
നല്ല രസമുള്ള കാഴ്ച കേട്ടോ. നമ്മളിത് അങ്ങനെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം ഇതേപോലത്തെ കൃഷിയാട്ടോ. ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്, നല്ല അടിപൊളി കൃഷി. അതുപോലെ അങ്ങോട്ട് മല കാണാം കേട്ടോ നമുക്ക്. നല്ല ഹൈറ്റിൽ ആ ഒരു ഭാഗം മൊത്തം മലകൾ കാണാം. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കൂടെ വന്ന് മൂലേപ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത് കേട്ടോ. മൂലേപ്പാടം ഇവിടുന്ന് നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് മലകൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഈ ഒരു തെങ്ങിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നല്ല അടിപൊളി കാഴ്ചയാണ്. പക്ഷെ എപ്പോൾ ക്യാമറ ഓണാക്കിയാലും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മറയും. മൂലേപ്പാടം ബസ്സിനകത്ത് ആള് തീരെ കുറഞ്ഞു കേട്ടോ. ഇപ്പോൾ കാണുന്നതാണ് മൂലേപ്പാടം പള്ളി. അവിടെയായിട്ട് കാണാം നമുക്ക്. മൊത്തം റബ്ബർ തോട്ടവും ഇതേപോലത്തെ ജാതിക്ക കൃഷിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. കുറച്ചുകൂടെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കാണാൻ പറ്റും നമുക്ക് ഇതേപോലെ. ഈ ഒരു മൂലേപ്പാടം കണ്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ നല്ല കയറ്റം തുടങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല കയറ്റം തുടങ്ങി. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട മലയൊക്കെ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് അവിടെ കാണാം കേട്ടോ നമുക്ക്. നല്ല കട്ടറാട്ടോ. നമ്മളീ പുറകെ സീറ്റിലും കൂടെ ആയതുകൊണ്ട് നല്ല അടിപൊളി യാത്രയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. മൊത്തം കാട്. നമ്മൾ അത്യാവശ്യം കയറ്റമൊക്കെ കയറി തുടങ്ങി കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു അരുവി കാണാം കേട്ടോ. ഇത് നമ്മുടെ കോഴിപ്പാറ വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. അതിലിങ്ങനെ കാണാം നമുക്ക് ആ ഒരു ഭാഗം ഈ ഒരു കാടിനുള്ളിൽ കൂടെ കേട്ടോ. കുറച്ചും കൂടെ മുന്നേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിലോട്ട് ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗങ്ങൾ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങുന്നത് നിരോധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. എപ്പോഴും അപകടങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു ഏരിയ കേട്ടത്. നമ്മുടെ കോഴിപ്പാറ വാട്ടർഫാൾസ് എന്ന് വരുന്നതാണിത്. എന്നാലും ആൾക്കാരൊക്കെ ഇറങ്ങും കേട്ടോ അവിടെ.
ഈ ഒരു ഭാഗം മൊത്തം നമുക്കിതാ കൊക്കോ കൃഷി കാണാം കേട്ടോ. കൊക്കോ ഇതിലെ മൊത്തം കാണാം. അതുപോലെ ഇനി അങ്ങോട്ട് റിസോർട്ടുകളൊക്കെ കാണാൻ തുടങ്ങും കേട്ടോ. നമ്മളിതാ അത്യാവശ്യം മുകളിലേക്ക് എത്തി. അവിടെ കാണാം കേട്ടോ, നമുക്ക് ഒരു റിസോർട്ടാണിത്. നമ്മളിത് അത്യാവശ്യം നല്ല കയറ്റം കയറുക കേട്ടോ. ഇവിടെ ഉള്ള ഇതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ കയറ്റമാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഭാഗത്തേക്ക് നല്ല അടിപൊളി കാഴ്ചയാണ് നമുക്ക്. ആ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് നല്ല ഹൈറ്റിൽ മലകളൊക്കെ കാണാം. അതിൻ്റെ മണ്ടയിലൊക്കെ നല്ല കോടയാട്ടോ. അതുപോലെ ദാ ഇങ്ങോട്ട് ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ടോപ്പിലേക്ക് എത്തിട്ടോ. അങ്ങനെ ബാക്കിയുണ്ടായിരുന്ന യാത്രക്കാരും കൂടെ ഇറങ്ങി കേട്ടോ. ഏകദേശം കാലിയായി. ഇനി 2-3 പേരും കൂടെ ഉള്ളൂ കേട്ടോ, ഞാനടക്കം. നമ്മൾ വെണ്ടക്കംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്താറ് കേട്ടോ. വെണ്ടക്കംപൊയിൽ ഈ റൂട്ടിൽ ഇനി അടുത്ത സ്റ്റേഷനാണ്, അടുത്ത സ്റ്റോപ്പാണ് വെണ്ടക്കംപൊയിൽ.
കുറച്ച് ദൂരം മുന്നിലേക്ക് വന്നിട്ട് വെണ്ടക്കമ്പൊയിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കേട്ടോ. ഇവിടെ നമുക്കൊരു കുഞ്ഞു പാലമൊക്കെ കാണാം. ഇവിടെ നമുക്ക് നേരെ കേട്ടോ പോണത്. അതുപോലെ ഇങ്ങോട്ട് വേറെ വഴിയൊക്കെ കാണാം നമുക്ക്. അങ്ങോട്ട് വേറെ വഴിയൊക്കെ കാണാം കേട്ടോ. നമുക്ക് നേരെ ഈ ഒരു ഭാഗത്തൂടെയാണ് പോകേണ്ടത്. ഈ ഒരു ഭാഗത്തെ കടകളൊക്കെ കണ്ടില്ലേ, നല്ല പഴയ ടൈപ്പ് കടകൾ. അതുപോലെ ഇങ്ങോട്ട് കാണാം കേട്ടോ കുറച്ച് കടകളൊക്കെ. ഈ ഒരു വെണ്ടക്കമ്പൊയിലോട് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഇതേപോലെ നല്ല റിസോർട്ടുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ട് നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കാണാം റിസോർട്ടുകൾ. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗം നമുക്ക് കാണാം കേട്ടോ ഇവിടെ. അതുപോലെ ഇങ്ങോട്ടുണ്ട് റിസോർട്ടുകളും ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും അതുപോലെ വീടുകളും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ. നമ്മൾ അത്യാവശ്യം നല്ല കയറ്റമായിട്ടൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി വളവുകളാട്ടോ, നല്ല അടിപൊളി വളവുകളും ചെറിയ റോഡും കേട്ടോ. ഈ റോഡൊക്കെ കോൺക്രീറ്റ് ആട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ എത്തിയപ്പോഴേക്കും നമ്മൾ വെണ്ടയ്ക്കാമ്പൊയിൽ കഴിഞ്ഞ് കുറച്ചുകൂടി കയറിയപ്പോഴേക്കും നല്ല കോൺക്രീറ്റ് റോഡാണ്. ചെറിയ റോഡാട്ടോ. ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ ചവിട്ടി ബാക്ക് എടുക്കാതെ ബസ്സിനൊന്നും പോകാൻ പറ്റില്ല, അമ്മാതിരി റോഡാണ്. ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ഉരുൾപൊട്ടലുണ്ടായ ഭാഗമൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ട് അവിടെയായിട്ട് കാണാം നമുക്ക്. അങ്ങനെ നമ്മൾ Kakkadampoyil എത്താറായി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല റോഡുകളൊക്കെ തുടങ്ങി. അതുപോലെ അത്യാവശ്യം നല്ല തണുപ്പായിട്ട് മുകളിലേക്ക് എത്തിയപ്പോൾ ഇവിടുത്തെ പൂവിൻ്റെ കളർ കണ്ടില്ലേ, അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ Kakkadampoyil എത്തിയിരിക്കുന്നു. വണ്ടി മൊത്തം കാലിയായിട്ടപ്പോൾ ഞാനും മുന്നിലൊരാളുണ്ട്.
യെസ്, അങ്ങനെ നമ്മൾ Kakkadampoyil ടൗൺ എത്തിട്ടോ. ഇനി നമുക്ക് നേരെ പുറത്തിറങ്ങാം. Kakkadampoyil വന്ന് ബസ് ഇറങ്ങി കേട്ടോ. ഇതാണ് Kakkadampoyil. ഇനി ഇവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പാണ് നമ്മുടെ കോഴിപ്പാറ വരുന്നത് കേട്ടോ. ഈ ബസ് ഇനി അവിടെ പോയി തിരിച്ചു വരും. സമയം 5:45 നമ്മളങ്ങനെ Kakkadampoyil വന്ന് ബസ് ഇറങ്ങി. നമുക്കിതാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗം മൊത്തം മലകൾ കാണാം കേട്ടോ. നമ്മുടെ പന്തീരായിരം വനമേഖല ആ ഒരു ഭാഗത്തായിട്ട് കാണാം. മൊത്തം കോട മൂടി കിടക്കാം കേട്ടോ. അത് ആ ഒരു സൈഡിലേക്ക് കാണാം നമുക്ക്. ഈ ഒരു വഴി നേരെയാണ് നമ്മുടെ കോഴിപ്പാറ വാട്ടർഫാൾസിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് പോകുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ട് തിരിച്ചു പോകുന്നതൊക്കെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ഒരുപാട് പാർക്കിങ് കാണാം കേട്ടോ. ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടായതാണ്, പുതിയതായിട്ട് ഉണ്ടാക്കിയതാട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് മൊത്തം കാണാം നമുക്ക് പാർക്കിംഗ് ഒരുപാട്. ആ ഒരു ഭാഗം കാണാൻ എന്താ ഭംഗി നോക്കി, അടിപൊളിയാട്ടോ. സമയം ഇപ്പം 6 മണിയൊക്കെ ആവാറായി. ചെറിയ രീതിയിൽ മഴയൊക്കെ ചാർന്നുണ്ട് കേട്ടോ. അതുപോലെ കോടയൊക്കെ നന്നായിട്ട് ഇറങ്ങി വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സൈഡിലേക്ക് കോടയായിരിക്കും കേട്ടോ. നമ്മുടെ കോഴിപ്പാറ വാട്ടർഫാൾസിൻ്റെ ഭാഗത്തേക്കൊക്കെ നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് പോകുന്നില്ല. നമ്മൾ ഒരുപാട് പോയതാട്ടോ ആ ഒരു ഭാഗമൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ, താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പം നമ്മളിതാ ഏകദേശം ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഭാഗത്തേക്കൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങോട്ട് കാണാം നമുക്ക്. നമ്മൾ വന്ന ബസ് കോഴിപ്പാറ ഭാഗത്തേക്ക് പോയി കേട്ടോ. കോഴിപ്പാറ വാട്ടർഫാൾസിൻ്റെ ഭാഗത്തേക്ക് പോയി. ഇനി അവിടെ പോയി തിരിച്ച് വന്നിട്ട് വേണം നമുക്ക് പോകാൻ. അതുപോലെ അങ്ങോട്ടൊക്കെ നന്നായിട്ട് തെളിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, അടിപൊളിയായി. ആ ഒരു മൊത്തം കാണാം കേട്ടോ നമുക്ക്. അതിൻ്റെ ടോപ്പിലേക്ക് കുറച്ച് ഭാഗം കോടയുണ്ട്, ബാക്കി മൊത്തം കാണാം. അതുപോലെ അതിലെങ്ങനെ ഒരു വഴി കിടക്കുന്ന കാണാം കേട്ടോ. അതിലെങ്ങനെ ആൾക്കാർ കയറി പോകുന്നൊക്കെ ഉണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കടയെ കാണാം കേട്ടോ. നല്ല തിരക്കാട്ടോ ഇതിൽ. ഈ ഒരു സമയം ഈ ഒരു ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ട് അടിപൊളിയാണ്. അതുപോലെ ദാ ആ ഒരു സൈഡിലേക്കൊക്കെ മലകൾ കാണാം. ഇവിടെ ആയിട്ട് ദാ കപ്പപ്പൊരി, അതുപോലെ ഐസ്ക്രീം, അങ്ങോട്ട് ഒരു ഹോട്ടലും ഉണ്ട് കേട്ടോ ആ ഒരു ഭാഗത്തേക്ക്. ഉച്ചയ്ക്കൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഈ ഒരു ഭാഗം കേട്ടോ പാർക്കിങ്. നമുക്കിതാ ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ആ ഒരു ഭാഗമൊക്കെ കോട കയറുന്ന കാണാം നമുക്ക്. ആ ഒരു സൈഡിലേക്കൊക്കെ കോട കയറി കേട്ടോ, അടിപൊളിയാണ്. ഈ ഒരു ഭാഗത്തേക്കാണ് Kakkadampoyil ടൗണൊക്കെ വരുന്നത് കേട്ടോ. ഈ ഒരു സൈഡിൽ നമുക്ക് ചെറിയൊരു പാർക്കിങ്ങൊക്കെ കാണാം. അവിടെ ഒരു പട്ടി കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇങ്ങോട്ടാട്ടോ നമ്മുടെ Kakkadampoyil ടൗണൊക്കെ വരുന്നത്. സമയം 6:15 ആവാറായി കേട്ടോ.
ഇവിടെ നമ്മളൊരു കാഴ്ച ഉണ്ടല്ലേ, അടിപൊളിയാട്ടോ, രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഇതവിടെ കുറേ കടകളൊക്കെ ഉണ്ട് ആ ഒരു ഭാഗത്തായിട്ട്. നമുക്കിതാ ഒരു ഹോട്ടൽ കാണാം കേട്ടോ, ഹോട്ടൽ നാടൻ ഭക്ഷണം. ഈ ഒരു ഭാഗത്തേക്കാണ് ഹോട്ടൽ വരുന്നത്. ഇവിടെ ഇപ്പോൾ ചായ ഇല്ല കേട്ടോ, ഈ ഒരു സമയമായിട്ടും ചായ ഇല്ല ഇവിടെ, എന്താണെന്നറിയില്ല. ഈ ഒരു സമയത്തൊരു ചായയൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി കേട്ടോ. അതേപോലത്തെ ഒരു ഹിൽ സ്റ്റേഷനിലൊക്കെ വന്നിട്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ട് നമുക്കിതാ ഒരു പലചരക്ക് കട കാണാം. സമയം ഇപ്പം 6:15 ആയിട്ട് നമ്മുടെ വണ്ടി വരാറായി. ഇനി നമ്മൾ തിരിച്ചുവിടുന്ന Nilambur ഇലേക്ക് തന്നെ പോകാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Nilambur ഇൽ നിന്ന് Kakkadampoyil വരെയുള്ള ഒരു ബസ് യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.